ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും അല്ലേ? അപ്പോൾ എന്താ പറയുന്നത് എന്നുള്ളത് മനസ്സിലായിണ്ടാവും. ജീവിക്കാൻ മറന്നുപോയ സ്ത്രീ. അപ്പൊ അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ ചുറ്റുവട്ടത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന പലരിലും അങ്ങനെ ജീവിക്കാൻ മറന്നുപോയ സ്ത്രീകളെ കുറിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടായിരിക്കാം അല്ലേ? അപ്പൊ ജീവിതത്തിൽ ജീവിതം ജീവിക്കാനായി മറന്നുപോയ ഒരുപാട് പേര് ജീവിച്ചിരിക്കുന്ന നമ്മളാണെങ്കിലും നമ്മുടെ ചുറ്റുവട്ടത്തൊന്നും ചിലപ്പോൾ പോണ്ട, നമ്മൾ തന്നെ ആ ജീവിക്കാൻ മറന്നുപോയ ആ ഒരു സ്ത്രീയുടെ പ്രതീകമായി തീർന്നിരിക്കാം. പലപ്പോഴും പല കുടുംബങ്ങളിലും സംഭവിക്കുന്ന ഒരു കാര്യമാണത്. അപ്പൊ അത് ഒരു ഓരോ വീട്ടമ്മയ്ക്കും അങ്ങനെ കഴിയുന്ന അല്ലെങ്കിൽ സംഭവിക്കുന്ന ഈ കാര്യം അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ ജീവിക്കാൻ മറന്നുപോയ സ്ത്രീ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഞാൻ അറിയുന്ന ഒരു ചേച്ചി, ഞാൻ അറിയുന്ന ഒരു ചേച്ചി എന്ന് പറയുമ്പോൾ ഞാൻ അവിചാരിതമായിട്ട് പരിചയപ്പെട്ടു. ആ പരിചയം ആദ്യമൊക്കെ ഞാനും ഒന്നും സംസാരിക്കാതിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ നമ്മൾ പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ സംസാരിക്കാറുണ്ടായിരുന്നില്ല. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ചിരിക്കാൻ തുടങ്ങി. അങ്ങനെ ആ ചിരിച്ച് പിന്നെ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് സംസാരിക്കാൻ തുടങ്ങി. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ പരിചയപ്പെട്ടു. ഞങ്ങളുടെ കുടുംബങ്ങളെക്കുറിച്ചും അങ്ങനെ നമ്മൾ പരസ്പരം ഓരോ കാര്യങ്ങളും സംസാരിച്ച് അങ്ങനെ ഞങ്ങൾ നല്ല പരിചയമായി നമ്മുടെ എല്ലാ വിഷമം പറയാവുന്ന ഒരവസ്ഥയിലെത്തിയ ഒരു ബന്ധം കേട്ടോ. അപ്പം അങ്ങനെ ആ ചേച്ചി ആ ചേച്ചിയുടേതായിട്ടുള്ള വിഷമങ്ങളും നമുക്കും എന്ത് വേണമെങ്കിലും ആ ചേച്ചിയോടും ഷെയർ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ്, ചേച്ചിയാണെങ്കിലും ഞാനൊരു ഫ്രണ്ട്ഷിപ്പ് തന്നെയായിരുന്നു ആ ചേച്ചിയായിട്ട്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ആ ചേച്ചിക്ക് മൂന്ന് സഹോദരന്മാരും അച്ഛനും അമ്മയാണ് ആ ചേച്ചിക്ക് ഉണ്ടായിരുന്നത്. തരക്കേടില്ലാത്ത സാമ്പത്തികമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ആ ചേച്ചിയെ വിവാഹം ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ആ ചേച്ചി ആ ചേച്ചിയുടെ വീട്ടിലെ സുഖ സൗകര്യങ്ങളിൽ ജീവിച്ച ഒരു വ്യക്തി ഇവിടെ വന്നപ്പോൾ ശരിക്കും കഷ്ടത നിറഞ്ഞ ഒരു ചുറ്റുപാടിലേക്കാണ് കേട്ടോ എത്തിയത്. അപ്പൊ എന്നോട് അങ്ങനെ കഥകൾ പറഞ്ഞു തന്നാണ് എനിക്ക് അറിയണ്ടായിരുന്നില്ല. പണ്ട് എപ്പോഴും ഞാൻ ആ വഴി പോകുന്ന സമയത്ത് ആ വീട് ഞാൻ കണ്ടിട്ടുണ്ട്, ആ വീട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പഴയ ഒരു ചെറിയ വീട്, ആ വീട് ഒരു ഓടിട്ട വീട്, അത് എൻ്റെ ശ്രദ്ധയിൽ എപ്പോഴൊക്കെയോ പെട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ശ്രദ്ധിച്ച കാരണം ആ വീട്ടിലെ ചേച്ചിയാണെന്നുള്ളത് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ അങ്ങനെ പരിചയപ്പെട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഈ വഴിക്ക് ഞാൻ പോയപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഈ വീട് ഞാൻ കണ്ടിട്ടുണ്ട്, അങ്ങനെ ആ വീട് ഞാൻ ശ്രദ്ധിക്കാറുമുണ്ട്, അങ്ങനെ ആ ചേച്ചിയായിട്ട് എനിക്ക് പരിചയപ്പെടാനും കഴിഞ്ഞു എന്നുള്ളത് ഞാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ ആ ചേച്ചി പറയാണ്, ചേച്ചി ഇനി വിവാഹം കഴിച്ച് കൊണ്ടുവന്ന സമയത്ത് മൂന്ന് സഹോദരിമാർക്കൊരു സഹോദരനായിരുന്നു ഈ ചേച്ചിയുടെ ഹസ്ബൻഡ്. അമ്മയും അച്ഛൻ മരിച്ചു പോയിരുന്നു. അങ്ങനെ ഇവർ ജീവിക്കുമ്പോൾ അമ്മ പറഞ്ഞതിലപ്പുറം ഈ മകൻ ഒന്നും കേൾക്കില്ല, അങ്ങനത്തെ ഒരു സ്വഭാവമായിരുന്നു. കല്യാണം കഴിച്ച് വന്ന സമയത്തൊക്കെ ആ ചേച്ചിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയണം എന്നോട്. അത് കഴിഞ്ഞു സഹോദരിമാരിൽ രണ്ട് പേര് വിവാഹം കഴിച്ചിട്ട് അവരുടെ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെയാണ്. ബാക്കി ഒരാൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാലും ഇവിടെ തന്നെ ആയിരുന്നു. കുറച്ച് കാലങ്ങൾക്ക് ശേഷം ആ ചേച്ചി, അതായത് ആ സഹോദരിയുടെ ഭർത്താവ് മരണപ്പെടുകയും ആ സഹോദരി ഇവിടെ തന്നെ നിൽക്കുകയും ചെയ്തപ്പോൾ ആ സഹോദരിക്ക് ഇവരുടെ അവരുടെ ഈ സഹോദരൻ, അതായത് ഈ ചേച്ചിയും ഹസ്ബൻഡും ജീവിക്കുന്നത് കാണുമ്പോൾ ചെറിയൊരു വിമിഷ്ടം. അങ്ങനെ ഒരുപാട് ഉപദ്രവങ്ങൾ വെച്ചാൽ പോരെന്ന് പറയില്ലേ, നാത്തൂൻ പോര്, ആ നാത്തൂൻ പോര് തന്നെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ആ ചേച്ചിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് എന്നോട് പറയാണ്. അതായത് ഈ ചേച്ചിക്ക് ഭർത്താവിനോട് സംസാരിക്കാൻ പാടില്ല, ഭർത്താവും ചേച്ചിയും കൂടി റൂമിലേക്ക് പോകാൻ പാടില്ല, ചിരിക്കാൻ പാടില്ല, അവർ തമ്മിൽ ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിക്കാൻ പാടില്ല. പിന്നെ അങ്ങനെയൊക്കെ ആയി. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഹസ്ബൻഡ് ചേച്ചീനെ അന്നൊക്കെ ചേച്ചീനെ ആശ്വസിപ്പിക്കും അത്ര, സാരില്ല നീ വിഷമിക്കണ്ട, അവൾക്ക് അങ്ങനെ ആയതുകൊണ്ടല്ലേ, അപ്പൊ അത് നമ്മൾ അവളുടെ വിഷമം കൂടി നമ്മൾ മനസ്സിലാക്കണ്ടേ എന്ന് പറയാറുണ്ടെന്ന്. പിന്നെ പിന്നെ ഹസ്ബൻഡ് ഒരു മുഴുക്കുടിയനായി മാറി. നല്ലൊരു ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആ വ്യക്തിക്ക് ജോലിയൊക്കെ നഷ്ടപ്പെട്ടു. അങ്ങനെ ജോലിയൊക്കെ നഷ്ടപ്പെട്ടു. അതിനിടയ്ക്ക് ഇവർക്ക് രണ്ട് കുട്ടികളാണ്. ആ കുട്ടികൾ വളർന്ന് നന്നായി പഠിക്കാൻ മിടുക്ക, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാണ്. അവർ നന്നായി പഠിക്കും. അങ്ങനെയൊക്കെ ആയിട്ട് ആൺകുട്ടിക്ക് ജോലി കിട്ടി. ആ ഒരു വരുമാനം കൊണ്ട് ഇവർക്ക് വീട് വെക്കാനും, അതായത് ഈ ഓടിട്ട വീടൊക്കെ മാറ്റിയിട്ട് അവർ നല്ലൊരു വീടൊക്കെ വെച്ചു. അങ്ങനെ ഒരു വീട് വെക്കാനും താമസിക്കാനും കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ സഹോദരി മരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സഹോദരി മരിച്ചു. സഹോദരിക്ക് രണ്ട് മക്കളുണ്ട്. അപ്പോൾ ആ രണ്ട് മക്കളെയും ഈ ചേച്ചി ചേച്ചിയുടെ രണ്ട് മക്കളെ കൂടെ കൂട്ടത്തോടു കൂടെ ഏറ്റെടുത്തു. അങ്ങനെ അവരെയും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ പഠിപ്പ് ഇപ്പോൾ കഴിയണേ ഉള്ളൂ. ചേച്ചിയുടെ മൂത്ത കുട്ടിക്ക് ഇപ്പോൾ ജോലിയൊക്കെ ആയി അങ്ങനെ പോണു. എങ്കിലും ആ ചേച്ചിയെ ചേച്ചിയുടെ അനുഭവം എന്നോട് പറയുകയാണ്. ഇപ്പോൾ എൻ്റെ മോന് ജോലിയായി, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എന്താ വേണ്ട വെച്ചാൽ എൻ്റെ മോൻ ചെയ്തു തരും. പക്ഷെ ഇന്നെനിക്ക് വയ്യാത്തൊരു സമയമായി തുടങ്ങി. അപ്പം അതുകൊണ്ട് ജീവിതത്തിൽ എന്താ എനിക്ക് ഉണ്ടായെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. നല്ല സാമ്പത്തികമായിട്ട് ഉള്ളൊരു വീട്ടിൽ നിന്നാണ് ഞാൻ ഇവിടേക്ക് വിവാഹം കഴിച്ച് വന്നത്. ഇവിടെ വിവാഹം കഴിച്ച് വന്നപ്പോൾ എനിക്ക് എൻ്റേതായിട്ട് നമുക്ക് കുഴപ്പമില്ല, എനിക്ക് അങ്ങനെയൊന്നും മേലെ ഇന്നത്തെ കുട്ടികളെ പോലെ എനിക്ക് ഒരുപാട് ടൂർ പോകണം അല്ലെങ്കിൽ ഹസ്ബൻഡോട് കൂടെ അടിച്ചു പൊളിച്ച് ജീവിക്കണം അങ്ങനെയൊന്നും ഇല്ല. ഉള്ളത് സമാധാനമായിട്ട് കഞ്ഞിയാണെങ്കിൽ പോലും അത് കുടിച്ച് ജീവിക്കണം എന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അതിന് പോലും എനിക്ക് സ്വൈരം ഉണ്ടായിട്ടില്ല. പിന്നെ ഹസ്ബൻഡിൻ്റെ അമ്മ ഇപ്പോഴും ഉണ്ട്. ഹസ്ബൻഡിൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ ഈ ചേച്ചി വന്നാൽ അവിടുന്ന് മുതൽ അവർ ഒരില എടുത്തിട്ട് അങ്ങോട്ട് വെക്കില്ല എന്നാണ് പറയുന്നത്. എല്ലാം ചേച്ചി. അവർക്ക് മീനും ഇറച്ചിയൊന്നും ഇല്ലാതെ ഊണ് കഴിക്കാൻ ഇഷ്ടമില്ല. അപ്പം മീൻ വറുത്തത്, മീൻ കറി, അതുപോലെ പച്ചക്കറി ആണെങ്കിലും മീൻ വെക്കണം, അങ്ങനെയൊക്കെ ആയിട്ട് പണികളും. ചെറിയൊരു വീട്ടിൽ ജീവിക്കുമ്പോൾ അതിൻ്റേതായ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. പിന്നെ എല്ലാവരുടെ തുണി അലക്കൽ, അതുപോലെ തന്നെ സഹോദരി ഒന്നും ചെയ്യില്ല. സഹോദരി ഉണ്ടായിരുന്നു പക്ഷെ ഒന്നും ചെയ്യില്ല, ഒന്ന് ചൂലെടുത്ത് അടിച്ച് വാരും കൂടി ഇല്ല എന്നാ പറഞ്ഞത്. അങ്ങനെ അടിച്ച് വാരല്, തുണികൾ കഴുകല്, പാത്രങ്ങൾ കഴുകല്, വീട്ടിലെ അടുക്കളപ്പണികൾ, എല്ലാവർക്കുമുള്ള ഭക്ഷണം പാകം ചെയ്യല്, എവിടെയെങ്കിലും ആരെങ്കിലും ഒരു കല്യാണോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ക്ഷണിച്ചാൽ അതിന് പോലും ഈ ചേച്ചിക്ക് പോവാനായിട്ട് അനുവാദമില്ല. ചേച്ചിയുടെ സ്വന്തം വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തലേ ദിവസം രാത്രി പോകാൻ പറ്റുമെങ്കിൽ അതായി, ഇല്ലെങ്കിൽ രാവിലെയാണ് പോവാറ്. അപ്പൊ അങ്ങനെ എല്ലാ കാര്യങ്ങളിൽ നിന്നും വേണ്ടെന്ന് വെച്ചിട്ട് ഒന്നുമില്ലാതെ ജീവിതത്തിലെ ഒരു സന്തോഷമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നുമില്ലാതെ നിർവികാരമായിട്ട് ജീവിച്ചു പോകുന്ന കാലഘട്ടമാണെന്നാ പറഞ്ഞത്. അപ്പൊ ആ കാലഘട്ടത്തെ കുറിച്ച് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു, എങ്ങനെ എന്തിനാ ഞാൻ ജീവിച്ചത്, അല്ലെങ്കിൽ എൻ്റെ ജീവിതം എനിക്ക് വേണ്ടിയിട്ടില്ലാതെ ഞാൻ മറ്റുള്ളവർക്ക്, ഇപ്പൊ എല്ലാവരും മക്കളൊക്കെ വലുതായി, മറ്റു രണ്ട് കുട്ടികളെ ഏറ്റെടുത്തു, അവരും വലുതായി. ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് ഞങ്ങളെ നോക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ motherinlaw ആണെങ്കിലും motherinlaw ചോദിക്കുന്നതും അത് തന്നെയാണ്, നിന്നോട് ഞാൻ എന്നെ നോക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടോന്ന്. ഇപ്പൊ ഹസ്ബൻഡും അതുപോലെ തന്നെ ചോദിക്കുന്നത്. അപ്പൊ ചേ ആ ചേച്ചി എന്നോട് ചോദിക്കുകയാണ്, ഇപ്പൊ ഞാൻ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടു, എനിക്ക് വയ്യാത്ത സമയമായി, എവിടേക്കും ഒരു സന്തോഷങ്ങളും ഒരു കാര്യങ്ങളും ഞാൻ അനുഭവിക്കാനോ എനിക്കൊന്നിനും ഒരു പരാതിയോ പരിഭവമോ ഇല്ലാതെ ഞാൻ ജീവിച്ചു പോയി. പക്ഷെ ഇന്ന് ഇങ്ങനെ ഇവർ ചോദിക്കുമ്പോ ഇങ്ങനെ നം എന്നെ പോലെ ജീവിക്കാൻ മറന്നുപോയ സ്ത്രീകളെ കുറിച്ച് ഞാൻ ചിന്തിക്കുകയാണ്. ഏത് സ്ത്രീകളാണെങ്കിലും അവനവന്റെ കാര്യം നോക്കി, അവനവന്റെ ആരോഗ്യം നോക്കി, അവനവന്റെ ശരീരം നോക്കി ജീവിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വയസ്സായി വയ്യാതെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം, ആ ചേച്ചി പറയാൻ കാരണം എന്താ വെച്ചാൽ, ഒരു ദിവസം ആ ചേച്ചിക്ക് വയ്യാതെ ഒന്ന് കിടന്നു, പനിയാണത്ര, പനിയായി എഴുന്നേൽക്കാൻ വയ്യാതെ കിടന്നു. ആദ്യത്തെ പ്രാവശ്യം കാലത്ത് വന്നിട്ട് മോൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞപ്പോൾ, അപ്പം മോൻ്റെ വിവാഹം കഴിഞ്ഞു, മോൻ്റെ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ഇന്നത്തെ ആധുനിക തലമുറയിലെ പെൺകുട്ടി ആയതുകൊണ്ട് ആ കുട്ടിയുടെ നമ്മൾ പണ്ടത്തെ ചിട്ടപ്രകാരം എന്തെങ്കിലും പറഞ്ഞു, രാവിലെ എഴുന്നേൽക്കണം, അല്ലെങ്കിൽ അവിടെ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്യണ്ട എന്തെങ്കിലും പറഞ്ഞപ്പോൾ ആ കുട്ടി പറഞ്ഞു അത്ര, നാട്ടുകാരെന്താ വിചാരിക്കാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അത്ര, അവരെന്ത് വേണമെങ്കിൽ വിചാരിച്ചോട്ടെ, അവർ പറയണ പോലെയല്ലോ ഞാൻ ജീവിക്കുകയെന്ന്. മോൻ്റെ വിവാഹം കഴിഞ്ഞപ്പോഴെങ്കിലും എനിക്കൊന്ന് സമാധാനമായി, എൻ്റെ കൂട്ടത്തിൽ കൂടെ ഒരാൾ കൂടാനായിട്ടുണ്ട് ഞാൻ ചിന്തിച്ചു. കാരണം ജോലിയൊന്നും ഇല്ലാത്തൊരു പെൺകുട്ടിയായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ ചിന്തിച്ചു. അത് കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടി രാവിലെ എഴുന്നേറ്റ് വരിക എട്ടര മണിക്കാണ്. അപ്പം ഞാനൊന്നും പറയാറില്ല, കാരണം രാവിലെ എഴുന്നേറ്റ് ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പിന്നെ ഞാൻ വീണ്ടും എന്തിനാ കുട്ടീനെ ബുദ്ധിമുട്ടിക്കണ വെച്ചിട്ട് ഞാനൊന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞു ഇപ്പം അവർക്ക് കുട്ടിയായി. കുട്ടിയായപ്പോൾ പിന്നെ ആ കുട്ടീനെ ഞാൻ നോക്കണം, വീട്ടിലെ പണികളും ഞാൻ ചെയ്യണം. അപ്പം ഇന്നിപ്പോൾ കുട്ടി കുറച്ച് ഓടിക്കളിക്കുന്ന ഒരു പ്രായമൊക്കെയാണ്. അതെന്താ പറയാൻ കാരണം വെച്ചാൽ നമ്മുടെ നിക്കി എൻ്റെ കൂട്ടത്തിൽ ഇരിക്കണ കണ്ടപ്പോൾ പറഞ്ഞതാണ് കേട്ടോ. നിക്കി എന്ത് ചെയ്യും, മുറ്റത്ത് പോയിട്ട് ജെല്ലി പറക്കിയിട്ട് നമ്മുടെ സിറ്റ് ഔട്ടിലേക്ക് കൊണ്ടുവന്നിടും. ഞാനത് കടിച്ച് വാരി മുറ്റത്തേക്ക് തന്നെ ആക്കും. നിക്കി വീണ്ടും അത് അഞ്ച് മിനിറ്റ് കഴിയില്ല, അതിന് മുൻപ് അവൻ ഒരു മൂന്നാല് ട്രിപ്പ് കയ്യിൽ രണ്ട് കയ്യിലും വാരിയിട്ട് എറിയും. അതുപോലെ തന്നെ ഞങ്ങൾക്ക് സ്റ്റോറിന് വാതിലൊന്നുമില്ല. അപ്പം നമ്മൾ അരി വാങ്ങിച്ച് കൊണ്ടുവന്ന് വെച്ചു. ആ ചാ ചാക്കുന്ന് നമ്മൾ അരി ഇടുന്ന ഡബയിലേക്ക് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അവൻ നമ്മുടെ കോമരം പറ വരുമ്പോ നെല്ലൊക്കെ വാരി എതിറില്ലേ, അതുപോലെ തന്നെയാണ് അരി വാരി അവൻ എറിയൂട്ടോ. കണ്ടോടം വാഷിംഗ് മെഷീൻ്റെ സ്വിച്ചും പിടിച്ച് തിരിക്കും. അപ്പൊ അത് ഞാൻ പറഞ്ഞേ, ഒരു മിനിറ്റ് കണ്ണ് തെറ്റാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞതാണ് ആ ചേച്ചിയോട് വർത്തമാനത്തിനിടയ്ക്ക്. അപ്പൊ എന്നോട് പറയാണ്, ഇപ്പൊ എന്നോട് ഇങ്ങനെ പറഞ്ഞില്ലേ, അപ്പൊ അതേപോലെ തന്നെയാണ് ഞാന്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കൂടെ അടുക്കള പണികളും ചെയ്യണം, വീട് അടിക്കണം, തുടയ്ക്കണം, തുണികൾ കൈകൊണ്ട് തന്നെ കഴുകണം, വാഷിംഗ് മെഷീനൊന്നും ഉപയോഗിക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇതൊക്കെ കണ്ടാലും മകന്റെ ഭാര്യ ഒരു കാര്യത്തിനും വരില്ല എന്നാ പറഞ്ഞ. അവളുടെ ഇഷ്ടങ്ങൾ അവൾ പറയും, അത് ഞാൻ ഉണ്ടാക്കി കൊടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. എന്ത് കാര്യം പറഞ്ഞാലും പറയും, പറയണവരോട് പറഞ്ഞോട്ടെ, ഞാൻ എനിക്കിഷ്ടമുള്ള പോലെയല്ലേ ജീവിക്കുക, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ജീവിക്കുക. പിന്നെ ഞാൻ എവിടേക്ക് പോണു, എന്തിനു പോണു, അല്ലെങ്കിൽ ഏതിന് പോണു എന്നുള്ള ഒരാളും അന്വേഷിക്കണ്ട, അങ്ങനെയൊക്കെ പറയൂത്ര. അപ്പോൾ അതൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് പറയാണ്, ഈ ചേച്ചിക്ക് ഒരു ദിവസം ഞാൻ പറഞ്ഞു വന്ന കാര്യം പകുതിക്കിൽ നിർത്തി. ഈ ചേച്ചിക്ക് ഒരു ദിവസം പനി വന്നു. പനി വന്നിട്ട് രാവിലെ നോക്കുമ്പോൾ എന്താ എഴുന്നേറ്റില്ല ചേച്ചി, എഴുന്നേറ്റ് ചായ ഒന്നും വെച്ചിട്ടില്ലല്ലോ. അപ്പൊ വന്ന് ചോദിച്ചു എന്താ ഏതാന്ന് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു എനിക്ക് തീരെ വയ്യ എന്ന് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു അത്ര, എന്നാ ശരി നീ കിടന്നോ, കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞിട്ട് മെല്ലെ എഴുന്നേറ്റ് വന്നിട്ട് പണികൾ ചെയ്താൽ മതിയെന്ന്. അത് കഴിഞ്ഞപ്പോൾ മോനും വൈഫും വന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് അമ്മയ്ക്ക് എന്തെങ്കിലും കുടിക്കണോ വേണോ ചോദിച്ചു. അപ്പോൾ എനിക്കൊരു ചുടുക്കനെ കാപ്പി കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ഗ്ലാസ് കാപ്പി കൊണ്ടുവന്ന് കൊടുത്തിട്ട് പിന്നെ ആ മരുമകള് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാ പറഞ്ഞത്. അന്നത്തെ ദിവസം ഫുള്ള് ചേച്ചി ശരിക്കും പറഞ്ഞാൽ തുള്ളി വെള്ളം പോലും കുടിക്കാൻ കിട്ടാത്ത അവസ്ഥയിൽ കിടന്നു എന്നാ പറഞ്ഞത്. അപ്പോൾ താൻ ചത്ത് മീൻ പിടിച്ചിട്ടാണ് നമ്മളെല്ലാവരും ഓരോ വീട്ടമ്മയും തൻ്റെ മക്കളെയും തൻ്റെ ഭർത്താവിനെയും തൻ്റെ കുടുംബത്തെയും നോക്കുന്നത് അല്ലേ. അപ്പൊ അവർക്ക് ഒരു ദിവസം ഇങ്ങനെ വയ്യാതെയായി വരുമ്പോഴാണ് എല്ലാവരും നമ്മളെ കുറിച്ച് സ്വയം ചിന്തിക്കുന്നത്. അല്ലാത്ത അതുവരെ നമ്മൾ ഒരാളും ഒരാളെ കുറിച്ചും ചിന്തിക്കില്ല. നമുക്ക് എത്ര വയ്യെങ്കിലും എങ്ങനെയൊക്കെ നമുക്ക് ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റിയില്ല, ഇല്ലെങ്കിൽ നമ്മൾ തീരുമാനം കിടക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും ഇടയ്ക്കൊന്ന് എഴുന്നേറ്റ് വന്നിട്ട് നമ്മൾ ചോറ് വെച്ചു, കറി വെച്ചു, ടിഫിൻ ഉണ്ടാക്കി, നമ്മുടെ മക്കൾക്ക് എന്തൊക്കെ വിഭവങ്ങളുണ്ടെങ്കിലും എല്ലാം വേണം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഞാൻ ഇവിടെ പറയാറുണ്ട് എൻ്റെ വീട്ടിൽ ചോറ്, കറി, ഉപ്പേരി, അച്ചാറ്, പപ്പടം നിർബന്ധമാണ് എന്നുള്ളത്. പിന്നെയും അതിൻ്റെ കൂട്ടത്തിൽ കൂടെ മുളക് കൊണ്ടാട്ടോ അല്ല എന്തെങ്കിലും കൊണ്ടാട്ടങ്ങളോ വറുത്തുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും അവർക്ക് ഇഷ്ടമാണെന്നുള്ളത്. അപ്പൊ ഇതൊക്കെ ആ ചേച്ചി ചെയ്തു കൊടുക്കുന്ന ഒരാളായിരുന്നു. അപ്പൊ ആ ചേച്ചി പറയാ, ഒരു ദിവസത്തെ എൻ്റെ കിടപ്പിൽ ഞാൻ മനസ്സിലാക്കി, ഞാൻ ഇങ്ങനെ ഒന്ന് പനിയായിട്ട് എനിക്ക് കിടന്നിട്ട് ഞാൻ ഇങ്ങനെ ആയിപ്പോയി. അപ്പൊ ഒരു അസുഖം വന്ന് ഞാൻ കിടന്ന എൻ്റെ അവസ്ഥ എന്തായിരിക്കും? എൻ്റെ അവസ്ഥ എന്നല്ല, ഇതുപോലുള്ള ഓരോ വീട്ടമ്മയുടെയും അവസ്ഥ ഞാൻ ചിന്തിച്ചു പോയി. അപ്പൊ അതുകൊണ്ട് നമ്മൾ സ്ത്രീകൾ ആരും ജീവിക്കാൻ മറന്നവരാകരുത് ആകരുത് ഞാൻ പറയാൻ കാരണം നമ്മുടെ ജീവിതം നമ്മളെ തന്നെ ആസ്വദിച്ച് ജീവിക്കന്നെ വേണം. ഒരിക്കലും ഇതുപോലെ തിരിച്ചു ചോദിക്കാനുള്ള ഇട വരരുത്. അതായത് തൻ്റെ ഭർത്താവോ മക്കളോ അല്ലെങ്കിൽ താൻ നോക്കുന്ന മറ്റുള്ളവരോ നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ഞങ്ങളെങ്ങനെ നോക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു നേരം പോലും റെസ്റ്റ് ഇല്ലാതെ കഷ്ടപ്പെടാനായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ, പിന്നെ എന്തിനാ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കാനുള്ളൊരവസ്ഥ ഒരു സ്ത്രീക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് ആ ചേച്ചി എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ഞാനും നിങ്ങളോട് പറയാറുണ്ട് എനിക്ക് ബിസിയാ ബിസിയാ ബിസിയാന്ന് പറയും. ഓരോ വീട്ടമ്മയും അങ്ങനെ തന്നെയാണ്. നമ്മൾ നമ്മുടെ ആരോഗ്യം അല്ലെങ്കിൽ നമ്മുടെ ശരീരം, ഞാൻ പറഞ്ഞു ഇപ്പം എനിക്ക് സൺടാനൊക്കെ വന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ അത് ഞാൻ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. അതുപോലെ തന്നെ തന്നെ ശ്രദ്ധിക്കാത്ത ഓരോ വീട്ടമ്മയ്ക്കും വരുന്ന അല്ലെങ്കിൽ അനുഭവിക്കാ അനുഭവിക്കേണ്ടതായി വരുന്ന ഒരു കാര്യമാണിത്. അപ്പം നമ്മൾ ഓരോ വീട്ടമ്മമാരും ഇതുപോലെ ജീവിക്കാൻ മറന്നവരാകരുത്. അപ്പം ജീവിക്കാൻ ജീവിച്ച് കാണിച്ചു കൊടുത്തത് തന്നെ, അല്ലെങ്കിൽ നമ്മൾ ജീവിതം ആസ്വദിച്ചു കൊണ്ട് തന്നെ, അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ നമ്മളെ തന്നെ സ്വയം സ്നേഹിച്ചു കൊണ്ട് തന്നെ ജീവിക്കണം. അത്ര മാത്രമേ എനിക്ക് എൻ്റെ കൂട്ടുകാരോട് പറയാനായിട്ടുള്ളൂ. ഞാൻ ഈ പറയുന്നത് വല്ല തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ പൊതുവായിട്ടൊരു അഭിപ്രായം ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. അടുത്തൊരു വിശേഷമായിട്ട് വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വിശേഷമായി വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Jo.